വൈഗ ആ ഹാൻഡ് ബാൻഡ് കയ്യിൽ തന്നെ സൂക്ഷിച്ചു കുളിക്കാൻ കയറി. ഇന്ന് സ്കൂളിൽ വീണ ബിരിയാണി കൊണ്ടുവന്നു വാവേച്ചി. ഞാനാ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. അവളുടെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തു. എന്നാ മണമായിരുന്നെന്നോ ക്ലാസ് മുഴുവൻ. വാവ വേദുവിനെ പിടിച്ച് തൻ്റെ നേരെ തിരിച്ചു നിർത്തി. ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ടോ നിനക്ക്? വേദു അതേന്ന് തല പതിയെ അനക്കി. ഒരു ദിവസം വാങ്ങാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചേച്ചി നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാമോ? കട്ടിലിരുന്നു കൊണ്ട് വേദുവിൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചു വാവ. ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ ചേച്ചി, ഇനി പറയില്ല. വേദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നേ നമുക്കും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി തന്നേനെ അല്ലേ ചേച്ചി? പുറത്തുനിന്ന വൈകിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചേച്ചിയോട് മോൾ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. ഉം, എങ്കിൽ പോയി ബുക്കെടുത്തോണ്ട് വാ, ചേച്ചി പറഞ്ഞു തരാം. വൈഗ റൂമിലേക്ക് കയറി തോർത്ത് കസേരയിൽ വിരിച്ചിട്ടു. കയ്യിലിരുന്ന ഹാൻഡ് ബാൻഡ് തൻ്റെ തുണികൾക്കിടയിലേക്ക് വെച്ചു. കഴിക്കാൻ ചേച്ചി, വിശക്കുന്നുണ്ട്, വേദു വയറൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മാവൻ വന്നില്ലല്ലോ വേദു, ഇന്ന് വെള്ളിയല്ലേ, അമ്മാവൻ ഇപ്പോൾ വരും. അമ്മാവൻ വരുന്നത് നോക്കിയിരുന്നാൽ നമുക്കൊന്നും കിട്ടില്ല, വാവ പറഞ്ഞു ചിരിച്ചപ്പോൾ വൈഗയും വേദുവും ചിരിച്ചു. വൈഗേ മോളെ. അമ്മാവൻ. വൈഗ വേഗം പുറത്തേക്കിറങ്ങി. ദാ മോളെ, ഇതകത്തേക്ക് വെച്ചോ, കുറച്ച് പച്ചക്കറിയാ, പിള്ളേർക്കുള്ള പലഹാരങ്ങളും ഉണ്ട്. വൈഗ കൈനീട്ടിയതേ സുധർമ്മ മോഹനന്റെ കയ്യിൽ നിന്നും സാധനങ്ങളടങ്ങിയ കവർ വാങ്ങി. നിങ്ങൾക്ക് കാപ്പി എടുക്കട്ടെ? ഞാനൊന്ന് ഇരുന്നോട്ടെ, വന്നിങ്ങോട്ട് കയറിയതല്ലേ ഉള്ളൂ. മോഹനൻ ടൗണിൽ ബാങ്കിൽ സെക്യൂരിറ്റിയാണ്. ആഴ്ചയിലൊന്നേ വീട്ടിലേക്ക് വരൂ. സുധർമ്മ എന്തൊക്കെ പറഞ്ഞാലും മോഹനനോട് വൈകിയോ വാവയോ വേദുവോ ഒന്നും പറയില്ല. അത് സുധർമ്മയ്ക്ക് കൂടുതൽ സൗകര്യമാണ്. രാവിലെ മുതൽ ഇനി അറിഞ്ഞു പുഴുങ്ങി തിന്നാലോ. വിളിച്ചു പറഞ്ഞ് ഓരോന്ന് വാങ്ങിപ്പിക്കാനും വേണം മിടുക്ക്. അടുക്കളയിൽ വൈഗയുടെ തലവെട്ടം കണ്ടതേ സുധർമ്മ പിറുപിറുത്തു. ഞാൻ പറഞ്ഞൊന്നുമില്ലമ്മായി. ഇല്ല പോലും. വീട്ടു ചെലവിനുള്ളത് ഈ ആഴ്ച ഇങ്ങ് തന്നേക്കണം. നീ നിന്റെ അനുജത്തിമാരുടെ പേരിൽ ചിട്ടിയും വട്ടിയും ഒക്കെ ചേർന്നിട്ടിരിക്കുന്നതൊന്നും ആരും അറിയില്ലെന്ന് വിചാരിക്കണ്ട. സുധേ, കുറച്ച് വെള്ളം. സുധേ. സുധർമ്മ പലഹാരപ്പൊതി എടുത്ത് റൂമിലേക്ക് നടക്കുമ്പോൾ മോഹനന്റെ വിളിയെത്തി. തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങില്ല, പിന്നെ കിടന്ന് സുധേ സുധേ എന്ന് കീറിക്കോളൂ. പാത്രങ്ങളോട് ദേഷ്യം തീർത്ത് സുധർമ്മ ഒരു മന്തയിൽ വെള്ളവും എടുത്തുകൊണ്ട് ചെന്നു. വാവയും വേദുവും എവിടെ? സ്വന്തം കുഞ്ഞ് വിളിച്ചോ കഴിച്ചോ എന്നൊന്നും ചോദിച്ചില്ലേലെന്താ, പെങ്ങടെ മക്കളെ തിരക്കിയല്ലോ. രാഗിമോളുടെ കാര്യം നീ തിരക്കുന്നില്ലേ? ഇതുങ്ങളും എൻ്റെ മക്കളല്ലേ. ഇനി ഇതിൽ പിടിച്ച് കയറണ്ട, കുളിച്ചിട്ട് വരാ. നീ പിള്ളേരെയും വിളിച്ച് കഴിക്കാൻ വിളമ്പി വയ്ക്ക്.
കേൾക്കാത്ത പോലെ സുധർമ്മ അകത്തേക്ക് കയറിപ്പോയി. മോഹനൻ കുളിച്ചിട്ട് വരുമ്പോൾ വൈഗ കഴിക്കാൻ വിളമ്പി. വാവയെയും വേദുവിനെയും വിളിച്ചു. എവിടെയായിരുന്നു രണ്ടുപേരും? അമ്മാവൻ വന്നപ്പോൾ കണ്ടില്ലല്ലോ. നേരത്തെയൊക്കെ അമ്മാവൻ വരുന്നതും കാത്തിരുന്നിട്ടുണ്ട് ഉമ്മറത്ത്. കൊണ്ടുവരുന്ന എണ്ണപ്പലഹാരങ്ങൾ കൊതിയോടെ കഴിക്കാൻ. കൊതിമൂത്ത് രണ്ടും കൂടെ അങ്ങേര് വരുന്നത് നോക്കി ഇരിക്കുകയാണെന്ന് പറഞ്ഞ് സുധർമ്മ പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആ കാത്തിരിപ്പ് നിർത്തി. പഠിക്കുമായിരുന്നു അമ്മാവാ, വാവ പറഞ്ഞു. കഴിക്കാൻ എന്നെ നോക്കി ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ മക്കളോട്? മൂവരും മറുപടിയൊന്നും പറഞ്ഞില്ല, പുഞ്ചിരിച്ചു. അമ്മാവൻ വരുമ്പോൾ മാത്രമാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇഷ്ടത്തിന് കറികൾ കിട്ടുന്നതും. ആ അവസരം നോക്കി വൈഗ അനുജത്തിമാർക്ക് കൂടുതൽ വിളമ്പി നൽകും. വൈഗയ്ക്കൊരാലോചന വന്നിട്ടുണ്ട്, കഴിക്കുന്നതിനിടയിൽ മോഹനൻ പറഞ്ഞു. മൂവരും മോഹനന്റെ മുഖത്തേക്ക് നോക്കി. സുധർമ്മയുടെ മുഖം വീർത്തു. നമ്മുടെ സുധാകരൻ പറഞ്ഞതാ, പയ്യനേതോ കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നുവെന്ന്. രാഷ്ട്രീയ പ്രവർത്തകനും. കഴിഞ്ഞ തവണ അവരുടെ വാർഡിലെ പ്രായം കുറഞ്ഞ പഞ്ചായത്ത് മെമ്പറായിരുന്നു അത്രേ. ബ്ലോക്ക് പ്രസിഡന്റാണിപ്പോൾ. രാഷ്ട്രീയ പ്രവർത്തനം സജീവമായതുകൊണ്ട് ആ ജോലിക്കിപ്പോൾ പോകുന്നില്ലെന്ന്. പിന്നെ ബ്ലോക്കിലൊക്കെ അല്ലേ, നല്ല ശമ്പളം കാണും. അല്ലാതെ തന്നെ ജീവിക്കാനുള്ള വകയുണ്ടെന്ന്. അവൻ്റെ പിടിപാടൊക്കെ വെച്ച് അടുത്ത എം എൽ എ ആകാനും സാധ്യതയുണ്ടെന്നാ സുധാകരൻ പറയുന്നത്. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടമ്മാവാ. വൈഗ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. അനുജത്തിമാരുടെ ജീവിതം, അവരുടെ ഭാവി, ജോലി, വിവാഹം, അതൊക്കെയാണ് അവളുടെ മനസ്സിൽ. അല്ലേ തന്നെ വല്ല കൂറയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? പഠിപ്പ് കഴിഞ്ഞ് രാഗിയുടെ കാര്യം നോക്കണ്ടേ? വൈകിയല്ലേ മൂത്തത്, ഇരുപത്തിനാല് വയസ്സായി. ആദ്യം അവളുടെ കാര്യം, പിന്നെയല്ലേ രാഗിയുടെയും വാവയുടെയും ഒക്കെ. എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണം. മറ്റുള്ളവർക്കിട്ട് തട്ടാനും കുത്താനും എന്തിനാ വെറുതെ? അത് തനിക്കിട്ടുള്ള കുത്താണെന്ന് മനസ്സിലാക്കി സുധർമ്മ മിണ്ടിയില്ല. ഇപ്പോൾ മിണ്ടാൻ പോയാൽ വഴക്കാകും. മോഹനന്റെ പേരിൽ ബാങ്കിൽ കുറച്ച് പണമുണ്ട്. വാശിക്ക് അത് മുഴുവൻ കല്യാണം എന്നും പറഞ്ഞ് ചെലവാക്കും. ഒതുക്കത്തിൽ സ്നേഹത്തോടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് സുധർമ്മ ചിന്തിച്ചു. അമ്മാവനെ തനിച്ച് കിട്ടുമ്പോൾ തൻ്റെ വിവാഹക്കാര്യം ഒന്നും ആലോചിക്കേണ്ടെന്ന് പറയാമെന്ന് വൈഗയും കരുതി. കഴിപ്പ് കഴിഞ്ഞ് കൈ കഴുകിയതേ വൈഗ രണ്ടുപേരെയും പഠിക്കാൻ റൂമിലേക്ക് പറഞ്ഞയച്ചു. താൻ വീട്ടിലുള്ളപ്പോൾ യാതൊന്നും ചെയ്യിക്കാറില്ല, എല്ലാം തനിയെ ചെയ്യും. ആ സമയം കൂടി അനുജത്തിമാർ പഠിക്കട്ടെ എന്നവൾ കരുതും. വൈഗയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ടുപേരും നന്നായി പഠിക്കുകയും ചെയ്യും. അമ്മാവാ. പുറത്തെ തണുപ്പിൽ ഷർട്ടിടാതെ സോപാനത്തിൽ കിടന്നൊന്ന് കണ്ണുകൾ അടച്ചിരുന്നു മോഹനൻ. ആ, മോൾ ഉറങ്ങിയില്ലേ? തൂണിലേക്ക് ചാരി നിന്ന വൈഗയെ നോക്കി എഴുന്നേറ്റിരുന്നു കൊണ്ട് മോഹനൻ ചോദിച്ചു. അകത്ത് നല്ല ചൂടാ, ഇവിടെ കിടന്നിട്ടൊരു സുഖമൊക്കെ ഉണ്ട്. പിള്ളേര് കിടന്നോ? പഠിക്കുക.
ഉം. വിവാഹക്കാര്യം വേണ്ടെന്ന് പറയാനാകും അല്ലേ? വൈഗ മുഖം താഴ്ത്തി. നോക്കുമോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. സുധയുടെ ആട്ടും തുപ്പും കേട്ട് എത്ര നാളാ. പിന്നെ ആവതുള്ള കാലത്ത് വേണ്ടേ അമ്മാവൻ ഓരോരുത്തരുടെ കാര്യം നടത്താൻ. ഇന്നേ വരെ അമ്മാവനെ ധിക്കരിച്ചിട്ടില്ല. എങ്കിലും അനുജത്തിമാരെ തനിച്ചാക്കുന്നതിനെക്കുറിച്ച് തനിക്ക് ചിന്തിക്കാൻ പോലും മേല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞു വന്നു. അമ്മാവ, എൻ്റെ വാവയും വേദുവും ചോദിക്കുമ്പോൾ വൈഗയുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു.